സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത തടയാൻ ജിയോ ഫെൻസിംഗ് നടപ്പിലാക്കുന്നു. ഒരു RTOയുടെ കീഴിൽ രണ്ട് റൂട്ടിലാവും പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കുക.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ജിയോ ഫെൻസിംഗ് സംവിധാനം നടപ്പാക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു RTOയുടെ കീഴിൽ രണ്ട് റൂട്ടിലാകും പദ്ധതി നടപ്പാക്കുക. ഇതിലൊന്ന് നഗരമേഖലയിലും മറ്റൊന്ന് ഗ്രാമമേഖലയിലുമാണ്. നവംബർ 1-ന് മുമ്പ് സംസ്ഥാനത്ത് പദ്ധതി ആരംഭിക്കും. ഇതിനു മുന്നോടിയായി ബസ് ഉടമകളുടെ യോഗം വിളിച്ച് റൂട്ട് തിരഞ്ഞെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. പരീക്ഷണഘട്ടം വിജയിച്ചാൽ സംസ്ഥാനം മുഴുവൻ പദ്ധതി വ്യാപിപ്പിക്കാനാണ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ തീരുമാനം. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും തടയുന്നതിന് സമയക്രമം പരിഷ്കരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാന വ്യാപകമായി ജിയോ ഫെൻസിംഗ് നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തത്. പുറപ്പെടുന്ന സ്ഥലത്ത് നിന്നും നഗരങ്ങളിൽ 5 മിനിറ്റ് വ്യത്യാസവും ഗ്രാമങ്ങളിൽ 10 മിനിറ്റിന്റെ വ്യത്യാസവുമാകും ബസ്സുകൾ തമ്മിലുള്ള സമയദൈർഘ്യം. GPS അധിഷ്ഠിതമായ ജിയോ ഫെൻസിംഗ് സംവിധാനത്തിലൂടെ വാഹനങ്ങളുടെ സഞ്ചാരപഥം മോട്ടോർ വാഹന വകുപ്പിന് നിരീക്ഷിക്കാനാവും. ഒരു പ്രത്യേക മേഖലയ്ക്കുള്ളിൽ ഒരു ബസ് തിരഞ്ഞെടുത്ത പോയിന്റുകളിൽ പ്രവേശിക്കുമ്പോഴോ പുറത്തു കടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സോണിൽ വേഗപരിധി കവിയുമ്പോഴോ സിസ്റ്റം അലേർട്ടുകൾ പ്രവർത്തനക്ഷമമാക്കുന്നതാണ് ഈ സംവിധാനം. റോഡിൽ പലയിടങ്ങളിലായി ജിയോ ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വഴി വാഹനങ്ങൾ കടന്നുപോകാൻ എടുക്കുന്ന സമയം പരിശോധിച്ച് വേഗത കണക്കാക്കാൻ കഴിയും. ഇതിലൂടെ നിയമലംഘനങ്ങൾ തടയാൻ സാധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് ഹെവി വാഹനങ്ങൾക്ക് ബ്ലൈൻഡ് സ്പോട്ട് മിറർ നിർബന്ധമാക്കിയതും നവംബർ 1-ന് പ്രാബല്യത്തിൽ വരും. KSRTC ബസ്സുകളിലും സ്കൂൾ വാഹനങ്ങളിലും ഉൾപ്പെടെ ബ്ലൈൻഡ് സ്പോട്ട് മിറർ സ്ഥാപിക്കേണ്ടി വരും. ഹെവി വാഹന ഡ്രൈവർമാരുടെ ബ്ലൈൻഡ് സ്പോട്ടുകളിലാണ് കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളത് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.